എവിടെ എവിടെ? ഇത് പഴുത്ത് നിൽക്കുന്നുണ്ട്.
ഓ, ഇത് കെട്ടിയിട്ട് വളരാൻ പറ്റാണ്ട് നിൽക്കുക.
നിങ്ങൾ ചരിച്ച് വെച്ചാണ്, ആരും ഇല്ലാണ്ടാവണ്ടാവുന്നുണ്ട്. ഇത് നോക്ക്.
നല്ല വലിപ്പം അല്ലേ?
ആ ഹോമിയോ മരുന്നിട്ടില്ലേ, അത് താത്തിട്ട് എനിക്ക് അവിടെ.
ഇപ്പോൾ നിങ്ങൾ ഇതിൽ മരത്തിലാണ് ഇടുന്നത്.
ഹോമിയോ മരുന്നിന്റെ പവറാണ്.
വലിയ വലിയതായില്ലേ?
ഇതൊക്കെ നാളേക്ക്. ഇത് കണ്ടോ, ഇതൊക്കെ നാളേക്കാവും.
ആ, അവിടെ ഉണ്ട്.
അതല്ലേ. ഇതൊക്കെയാണ് തിന്നാൻ രസം. ഇവനെ കൂട്ടിയിട്ട് പോയില്ലേ? ഇവനെ കൂട്ടിയിട്ട് പോയില്ല. അവള് ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പോയപ്പോ.
പോട്ടുമാ മാട് പെണ്ണെ അപ്പൂ പോട്ടിടി.
നീ കൂട്ടിയിട്ട് പോയില്ല അല്ലേ മിന്നോ?
ആന്റി ഓ മിയോ മിയോ പൂച്ചേ മിയോ
പാട്ട് പാടുമോ?
മിയോ മിയോ പൂച്ച.
ആ, അങ്ങനെയാണ്. മിയോ ഇതാ, മിയോ മിയോ. പാട്ട് പാട്, പാട്ട് പാട്. മിയോ. അവൾ കൊണ്ടുപോകാത്തതിന്റെ കരച്ചിൽ സങ്കടമാണ്. അതാ വരുന്നതാ മിന്നു, വരുന്നതാ മിന്നു. ഒഴിച്ചു കഴിഞ്ഞില്ലേ മിന്നോ? ഒഴിച്ചു കഴിഞ്ഞില്ലേ വെള്ളം? പൂച്ചെടിയിൽ എന്താട്ടി പെണ്ണേത്? അമ്മന്റെ പൊന്നാരം, അമ്മന്റെ പൊന്നാരം. പൂച്ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കണ്ട. വാഷിംഗ് മെഷീൻ ഓൺ ചെയ്താ? വാഷിംഗ് മെഷീൻ ഓൺ ചെയ്താ? അതാ.
അതെ, പൂച്ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കാൻ പോയിരിക്കണ കണ്ടാ. ആ, അയ്യോ, ഈ ചെക്കൻ ഉണ്ട് കയ്യിൽ. ഏ, അതിനാണ് കരഞ്ഞത്. അതാ റോക്കി നിന്നെ വിളിക്കണു. റോക്കി വിളിക്ക്, റോക്കിനെ വിളിക്കുമാ. റോക്കി.